ചില ബീവിമാരൊക്കെ പേര് പുതിയത് കേൾക്കുമ്പോൾ നമ്മൾ പഠിച്ചു വെക്കണത് നല്ലതാണ്. എന്തിന്? ഞമ്മക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ നല്ല പേരിടാലോ, അല്ലേ? മുഹീദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മാൻ്റെ പേരെന്താ? ബീവി ഫാത്തിമത്ത് ഉമ്മുൽ ഖൈർ റളിയല്ലാഹു അൻഹ. അപ്പൊ നമ്മളൊരു കുട്ടിക്ക് ഉമ്മുൽ ഖൈർ എന്ന് പേരിടുമ്പോൾ മുഹീദ്ദീൻ ശേഖിൻ്റെ ഉമ്മാൻ്റെ പേരാണ്, അതൊരു ബർക്കത്താണ്. നമ്മളൊരു കുട്ടിക്ക് ഉമ്മ റുമ്മാൻ എന്ന് പേരിട്ടാൽ അതാരാ? അത് ആയിഷ ബിബി റളിയല്ലാഹു അൻഹയുടെ ഉമ്മയുടെ പേരാണ്, സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഭാര്യ. ഇത് നമുക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ അപ്പം അങ്ങനെ ചോദിക്കാണ്, ഉസ്താദ് നമുക്കൊരു കുട്ടി ഉണ്ടായിക്കൊണ്ട് പേര് പറഞ്ഞു തരുമോ? എന്നോടൊരു ചങ്ങായി പേര് ചോദിച്ചു. ഞാൻ ഒരു പേര് പറഞ്ഞു. അപ്പം തന്നെ അവൻ പറഞ്ഞു നമ്മളെ പെരയിലുണ്ട്. അപ്പം രണ്ടാമത്തെ പറഞ്ഞു അത് പെണ്ണുങ്ങളെ പെരയിലുണ്ട്. മൂന്നാമത്തെ പറഞ്ഞു അത് ഇവിടെ അയൽവക്കത്തുണ്ട്. നാലാമത്തെ ഒന്ന് പറഞ്ഞു കൊടുത്തു, അത് എപ്പോഴും കേൾക്കണതാണ്. പിന്നെ എനിക്കിങ്ങനെ വരാനുള്ളവർ വരല് തുടങ്ങിക്കണേ. അപ്പം ഉണ്ടല്ലോ നിങ്ങളിൻ്റെ ചിരിയും കളി മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, വേറൊരു ഹാലുണ്ട് എനിക്ക്, അതിന് സാഹിബ് ഹാലെന്നാ പറയാം. അപ്പോൾ മുത്താലിമിങ്ങൾക്കറിയാം ഹാല് മാറാ അറിയുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഒരു രണ്ടെണ്ണം കൂടി പറഞ്ഞു നോക്കി, അത് അവനോട് തൃപ്തിപ്പെട്ടതുമില്ല. ഏതായാലും ഇപ്പം ചോദിച്ചില്ലേ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞ് പത്ത് പേര് പറഞ്ഞു കൊടുത്തു. അതൊന്നും ഇവന് ക്ലച്ചായില്ല. ഏതായാലും ആട്ടെ, ഒരു ഡസൻ മാലിക് ദിനാറും പന്ത്രണ്ട് ആളും എല്ലാം വന്നെന്ന് എഴുതിയിട്ട് ഞാൻ എന്താക്കി ഒരു രണ്ടെണ്ണം കൂടി പറഞ്ഞു. ഓനിക്ക് അതും ഒരു മട്ടായില്ല. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ ഇപ്പം ഞാൻ ആരും കേൾക്കാത്തൊരു പേരുണ്ടെങ്കിൽ എൻ്റെ കുട്ടിക്ക് ചൊവ്വാഴ്ച രാകുന്നിട്ടളാ. അല്ല പിന്നെ എന്താ പറയണ്ടേ നമ്മൾ? അപ്പം നോക്കുമ്പോൾ പേരിടുന്നിടത്തൊക്കെ ഇപ്പം പുതിയ പുതിയ പരിഷ്കാരം. ഉമ്മാൻ്റെ പേരിൻ്റെ ആദ്യം, ബാപ്പാൻ്റെ പേരിൻ്റെ അവസാനം, ഇങ്ങനെയൊക്കെ പാടെ ഏച്ചുകൂട്ടിക്കാനാണല്ലോ. അപ്പം നോക്കുമ്പോൾ പെണ്ണിന് ഉമ്മാക്ക് പേര് സെറീന, ബാപ്പാൻ്റെ പേര് കുഞ്ഞിമൂസ. ഇതിൻ്റെ സാ എടുത്ത് മറ്റേൻ്റെ മൂസ എടുത്ത് ഇട്ട് നോക്കുമ്പോൾ കുട്ടിൻ്റെ പേര് സമൂസ. കുട്ടികളിപ്പോൾ ഒരു അപകട വാർത്തയൊക്കെ കണ്ടെങ്കിൽ നമ്മൾ ദ്വാരക്കണോ മയ്യത്ത് കരച്ചണോ എന്ന് വിചാരിച്ചാൽ നമുക്ക് പേരുകൊണ്ട് തിരിച്ചറിയാൻ കഴിയൂല. കാരണം എന്തുകൊണ്ട്? സാൻവാസ് സൂട്ട് കേസ് എന്നൊക്കെയാണ് കുട്ടികൾക്ക് പേരിടുന്നത്. പിന്നെ നമ്മളെന്താ ചെയ്യുക? നല്ല പേര് വിളിക്കണം മക്കൾക്ക്. അതിനാ ഞാൻ ഓർമ്മപ്പെടുത്തിയത്.